ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്വന്തമായി ബിസിനസ് അല്ലെങ്കിൽ ഒരു സ്ഥാപനം, അതിപ്പോൾ ഏത് സ്ഥാപനവും ആയിക്കോട്ടെ, കച്ചവടം കുറവാണ് അല്ലെങ്കിൽ ആള് വരുന്നില്ല എങ്കിൽ 5 ചെറുനാരങ്ങ ഈ പറയുന്ന രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. സർവ്വദോഷവും അകന്ന് നിങ്ങളുടെ പണപ്പെട്ടിയിൽ നാൾക്ക് നാൾ ആ ഒരു പണം പെരുകുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് ഇല്ല, കച്ചവടമില്ല, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ഈ ഒരു കർമ്മം ചെയ്യുമെങ്കിൽ നിങ്ങളുടെ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതാണ്, നിങ്ങളുടെ ഗൃഹത്തിൽ ധനം പെരുകുന്നതാണ്. അപ്പൊ ഇതിനായിട്ട് ആ ഒരു ചെറുനാരങ്ങ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ആ ഒരു കർമ്മം ചെയ്യുന്നത്, ഏതൊരു ദിവസമാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജീവിക്കുന്നതിന് നമുക്ക് പണമെന്ന് പറയുന്ന ഘടകം അത്യാവശ്യമാണ്. ഈ ഒരു പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് പലരും ജോലി ചെയ്യുന്നത്, ബിസിനസ് ചെയ്യുന്നത്, സ്വയം തൊഴിൽ ചെയ്യുന്നത്, അതുമല്ലെങ്കിൽ കച്ചവടം പോലെയുള്ള കാര്യങ്ങളിലേക്ക് ഏർപ്പെടുന്നത്. ചില സന്ദർഭങ്ങളിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ഈ മേഖലകളിൽ നിന്നെല്ലാം തിരിച്ചടികളും പരാജയങ്ങളും നഷ്ടങ്ങളുമായിരിക്കും നമുക്ക് വന്നു ഭവിക്കുന്നത്. എന്നാൽ നമ്മളോട് മത്സരിച്ച് കച്ചവടം ചെയ്യുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ കൂടുതൽ കൂടുതൽ ധനം ഉണ്ടാക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ തകർന്ന തരിപ്പണമായിട്ട് വളരെയധികം സാമ്പത്തിക ബാധ്യതകൾ, കടം, കഷ്ടപ്പാട് എന്നിത്യാദി ജീവിത ദശകളിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. ഇത് പ്രധാനമായിട്ട് മറ്റുള്ളവരുടെ വിളിദോഷം, പ്രാക്കുദോഷം, കണ്ണേറ് ദോഷം, ചെയ്വന, അങ്ങനെ പല ദോഷങ്ങൾ കൊണ്ടും ഇത് സംഭവിക്കാം. അപ്പൊ ഈ ഒരു സാമ്പത്തിക നഷ്ടത്തെയൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് എങ്ങനെ നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാം, എങ്ങനെ നമ്മുടെ ബിസിനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരാം, നമ്മുടെ തൊഴിൽ അല്ലെങ്കിൽ തൊഴിൽ തടസ്സം ഇതിനെയൊക്കെ നീക്കി സാമ്പത്തികമായിട്ട് എങ്ങനെ ഒരു ഉന്നതിയിലേക്ക് നമുക്ക് കുതിക്കാം എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കുന്നത്. പൊതുവിൽ നമ്മളൊരു കച്ചവടം തുടങ്ങുന്ന സന്ദർഭത്തിൽ വിശ്വാസപരമായിട്ട് നമ്മൾ പലതും ചെയ്യാറുണ്ടല്ലേ. ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മുടെ കച്ചവട പുരോഗതിക്ക് വേണ്ടിയിട്ട് പല പൂജകളും വഴിപാടുകളും കഴിക്കാറുണ്ട്. കച്ചവടം ആരംഭിക്കുന്നത് പോലും ആ ഒരു ജ്യോത്സ്യനെ കണ്ട് ശുഭസമയം കുറിപ്പിച്ചിട്ട് ആ ഒരു സമയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ പുതിയ കച്ചവടം തന്നെ ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ ബിസിനസ് ആയിരുന്നാലും എന്തായിരുന്നാലും നമുക്കായിട്ട് ആ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ആ ഒരു സംഭവം നമ്മൾ തുടങ്ങുന്നത് എപ്പോഴും ആ ഒരു ശുഭസമയമൊക്കെ നോക്കിയിട്ടായിരിക്കും. കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉള്ളവർ ദിനവും കൂടുതൽ കച്ചവടം നടക്കുന്നതിനും കച്ചവടം കൊണ്ട് നമുക്ക് ഐശ്വര്യം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ട് അവർ സ്ഥാപനത്തിലൊക്കെ ദിനവും വിളക്ക് വെച്ച് തെളിക്കാറുണ്ട്. ഇനിയിപ്പോ കച്ചവടമൊന്നും ഇല്ലാത്ത സ്വയം തൊഴിൽ ചെയ്യുന്നവരോ അതുമല്ലെങ്കിൽ ദിനവും ജോലിക്ക് പോകുന്ന ആൾക്കാരോ ഒക്കെ തന്നെ നമ്മുടെ ഗൃഹത്തിലും ആ ഒരു വിളക്കൊക്കെ തെളിച്ച് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. എന്നിരിക്കലും മറ്റുള്ളവരുടെ ആഭിചാരം, വിളിദോഷം, ശത്രുദോഷം ഇതൊക്കെ കൊണ്ട് പലപ്പോഴും നമ്മുടെ ഈ തൊഴിൽ സംരംഭമോ ബിസിനസ്സോ കച്ചവടമോ ഒക്കെ തന്നെ പരാജയമടയുവാനും വലിയ വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുവാനുമൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ ആ ഒരു ദുർഗതിയിൽ നിന്ന് കരകയറുന്നതിനും സാമ്പത്തികമായിട്ട് ഒരു ഉന്നതി ഉണ്ടാകുന്നതിനും നമ്മുടെ പ്രവർത്തന മേഖലയിൽ, നമ്മുടെ കർമ്മ മേഖലയിൽ നിന്ന് ആ ഒരു പണക്കൊയ്ത്തുണ്ടാക്കുന്നതിനും വേണ്ടിയിട്ട് ഈ ഒരു കർമ്മം നമുക്ക് അനുഷ്ഠിക്കാം. അത്തരത്തിൽ സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുന്നവർ നിർബന്ധമായിട്ടും ഈ ഒരു കർമ്മം ചെയ്യൂ. തീർച്ചയായിട്ടും ഇതൊരൊത്ത വിദ്യയാണ്, നമുക്കതിൻ്റെ ഫലം തീർച്ചയായും ലഭിക്കുകയും ചെയ്യും. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ആദ്യം വേണ്ടത് 5 ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങയുടെ മഹത്വം എന്താണ്, ചെറുനാരങ്ങയുടെ ശക്തി, കഴിവ് ഇതൊക്കെ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇതിനോടകം പല വീഡിയോകളിലും നമ്മൾ വിശദീകരിച്ചതാണ്. മഹാലക്ഷ്മിയുടെ ആ ഒരു പ്രത്യക്ഷ സ്വരൂപമായിട്ടാണ് ചെറുനാരങ്ങയെ കരുതുന്നത്. ഈ 5 ചെറുനാരങ്ങ വാങ്ങി ഓരോ ചെറുനാരങ്ങയും നമ്മൾ 2 കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കാം. അങ്ങനെ മുറിക്കുമ്പോൾ മൊത്തത്തിൽ 10 കഷ്ണങ്ങൾ നമുക്ക് ലഭിക്കും. ഈ ഒരു നാരങ്ങ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കരിമ്പുള്ളികളുള്ള നാരങ്ങ എടുക്കരുത്, അഴുകിയതോ ചീഞ്ഞതോ കേടായതോ എടുക്കരുത്. നല്ല രീതിയിൽ പഴുത്ത് ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ മാത്രം നമ്മൾ എടുക്കുക. പച്ച നിറത്തോടു കൂടിയ നാരങ്ങയും എടുക്കാതിരിക്കുക. നാരങ്ങ കൂടാതെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുരുമുളകാണ്. കുരുമുളക് എന്ന് പറയുമ്പോൾ പച്ച കുരുമുളകല്ല, ഉണങ്ങിയ കുരുമുളകാണ് വേണ്ടത്. കുരുമുളക് പൊടിയുമല്ല, അവർ ഉണങ്ങിയ കുരുമുളകാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു കുരുമുളകിനും നെഗറ്റീവ് എനർജിയോട് പൊരുതാനുള്ള അത്ഭുതകരമായ ശക്തിയുണ്ട്. നമ്മുടെ ദുരിതം അകലുന്നതിനും ഐശ്വര്യം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ട് ദേവീക്ഷേത്രങ്ങളിൽ പൊതുവിൽ നമ്മൾ സമർപ്പിക്കുന്ന ഒരു വസ്തു കൂടിയാണ് ഈ പറയുന്ന കുരുമുളക്. കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിലാകട്ടെ, മണ്ടക്കാട് ദേവീക്ഷേത്രത്തിലാകട്ടെ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ സമർപ്പിക്കുന്ന ഒരു പ്രധാന സമർപ്പണ വസ്തുവാണ് ഈ പറയുന്ന കുരുമുളക്. ഇനി മൂന്നാമതായിട്ട് ഒരു കാര്യം കൂടി നമുക്ക് വേണം, അത് വെളുത്ത കടുകാണ്. നമ്മുടെ ചാനൽ കാണുന്നവർക്ക് കൃത്യമായിട്ട് ഈ വെളുത്ത കടുക് എന്താണ് എന്ന് വ്യക്തമായിട്ട് അറിയാമായിരിക്കും. ഒരു പക്ഷേ ഈ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പലരും ഇപ്പോഴായിരിക്കും വെളുത്ത കടുകോ അത്തരത്തിലൊക്കെ ചിന്തകളുണ്ടാകാം. അത്തരത്തിൽ വെളുത്ത കടുകുണ്ട്, അല്ലെങ്കിൽ മഞ്ഞക്കടുക് എന്നും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. നെഗറ്റീവ് ഊർജത്തിനെ നിഷ്പ്രഭമാക്കാൻ അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജത്തെ നിർവീര്യമാക്കാൻ ശേഷിയുള്ള ഒരു വസ്തുവാണ് ഈ വെളുത്ത കടുക് അല്ലെങ്കിൽ മഞ്ഞക്കടുക് എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ കറികൾക്ക് ഉപയോഗിക്കുന്നത് കറുത്ത കടുകാണല്ലേ. ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ ഈ ഒരു മഞ്ഞക്കടുക് വിശ്വാസപരമായിട്ടും അവർ ഉപയോഗിക്കാറുണ്ട്, അവർ കറികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമ്മൾ തെക്കേ ഇന്ത്യക്കാർ ഇത് വിശ്വാസപരമായിട്ടാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുക. കാലഭൈരവ മൂർത്തിയുടെ അല്ലെങ്കിൽ പരമേശ്വരന്റെ സാന്നിധ്യം ഈ ഒരു മഞ്ഞക്കടുകിലുണ്ട് അല്ലെങ്കിൽ വെള്ളക്കടുകിലുണ്ട് എന്നുള്ളതാണ്. ഹിമാലയ സാനുക്കളുടെ താഴ്വാരത്താണ് ഈ ഒരു വെള്ളക്കടുക് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കടുകിനെ കുറിച്ച് നമ്മൾ മലയാളികൾക്ക് അല്ലെങ്കിൽ നമ്മൾ കേരളത്തിലുള്ളവർക്ക് അത്ര തന്നെ അറിവുണ്ടാകണമെന്നില്ല. ഓൺലൈനിലൊക്കെ നിങ്ങൾക്കിത് മേടിക്കാൻ കിട്ടും. നമ്മുടെ ഗൃഹങ്ങളിൽ സന്ധ്യയ്ക്ക് ആ ഒരു കുന്തിരിക്കം പോയിക്കുന്ന സന്ദർഭത്തിൽ അതിനോടൊപ്പം ഒരു നുള്ള് വെളുത്ത കടുക് കൂടി ഇടുകയാണെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ മറഞ്ഞിരിക്കുന്ന എല്ലാ നെഗറ്റീവ് ഊർജ്ജങ്ങളും ഗൃഹം വിട്ടേ പോകും. ആ ഒരു ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അത്രത്തോളം വിശേഷമാർന്ന നെഗറ്റീവ് എനർജിയോടൊക്കെ പൊരുതാൻ ശേഷിയുള്ള ഒരു വസ്തുവാണ് ഈ ഒരു കടുക് എന്ന് പറയുന്നത്. അപ്പൊ 3 കാര്യങ്ങളാണ് നമുക്ക് ഇതിനകത്ത് ആവശ്യം. 5 ചെറുനാരങ്ങ, അത് രണ്ടായിട്ട് കഷ്ണിച്ചത്, അതിനോടൊപ്പം തന്നെ കുറച്ച് കുരുമുളക്, അത് ഉണങ്ങിയ കുരുമുളക്, മൂന്നാമതായിട്ട് ആ ഒരു വെളുത്ത കടുക്. അപ്പോൾ നമ്മുടെ ആ ഒരു ബിസിനസ് സ്ഥാപനത്തിൽ ഈ ഒരു ഓരോ ചെറുനാരങ്ങയുടെ ആ മുറികളിലും 5 വീതം കുരുമുളക് എണ്ണിയെടുത്ത് ആ ഒരു ചെറുനാരങ്ങയുടെ ഓരോ പീസിലും നമ്മൾ അത് വട്ടത്തിൽ കുത്തി വയ്ക്കുക. അതിൻ്റെ മധ്യഭാഗത്തായിട്ട് ഒരു നുള്ളു വെള്ളക്കടുക് നമ്മൾ ഒന്ന് അമർത്തി വയ്ക്കുക. ഇത്തരത്തിൽ തയ്യാർ ചെയ്തിട്ടുള്ള ഈ 10 കഷ്ണങ്ങളും ഒന്നുകിൽ നമ്മുടെ കടയുടെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു വ്യവസായ സ്ഥാപനത്തിൽ പലയിടത്തായിട്ടോ ആ ഒരു വ്യവസായ സംരംഭത്തിന്റെ ബിസിനസ് സംരംഭത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തോ സൂക്ഷിക്കാം. അടുത്ത ദിവസം രാവിലെ ഇതിനെല്ലാം എടുത്ത് ഒരു പേപ്പറിൽ പൊതിഞ്ഞ് നമ്മുടെ ഈ ഒരു സംരംഭം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഗൃഹമായിക്കോട്ടെ, അവിടെ നിന്നും കുറച്ച് അകലെ എവിടേക്കെങ്കിലും നമ്മൾ ഇതിനെ കൊണ്ട് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഇത്രമാത്രം നമ്മൾ ചെയ്താൽ മതിയാകും. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഗൃഹത്തിലുള്ള പണവരവിന് അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജികളെ മുഴുവൻ നമ്മൾ ഈ തയ്യാറാക്കിയ ആ ഒരു കൂട്ട് പിടിച്ചെടുത്ത് നിർവീര്യമാക്കുമെന്നതാണ്. ഇനി ഈ ഒരു കർമ്മം ചെയ്യേണ്ട ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു ദിവസം മാത്രമേ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ പാടുള്ളൂ. തൊഴിലിലും ബിസിനസ്സിലും നമ്മുടെ കരിയറിലൊക്കെ തന്നെ ഉയർച്ച സമ്മാനിക്കുന്ന ഒരു ഗ്രഹമാണ് ആദിത്യൻ അല്ലെങ്കിൽ സൂര്യൻ എന്ന് പറയുന്നത്. ഇതിനോടകം പല വീഡിയോകളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒന്നാണ്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് ആ ഒരു ഫലം നൽകുവാൻ ഭഗവാൻ നിയോഗിച്ചിട്ടുള്ളത് നവഗ്രഹങ്ങളെയാണ്. അതുകൊണ്ടാണ് ഈ ഗ്രഹങ്ങൾ മാറുന്നതിനനുസരിച്ച് അവ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുകയും സന്തോഷവും ദുഃഖവും അസുഖവും അങ്ങനെയൊക്കെയുള്ള ആരോഗ്യവും ഒക്കെ നമുക്ക് പലതരത്തിൽ അനുഭവിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സൂര്യഭഗവാന്റെ ആധിക്യം കൂടുതലുള്ള ഞായറാഴ്ച ദിവസം വേണം നമ്മൾ ഇങ്ങനെ ഒരു കർമ്മം ചെയ്തു വയ്ക്കുവാൻ. അത് നിങ്ങൾക്ക് ഞായറാഴ്ച ദിവസം പുലർച്ചെയോ ഞായറാഴ്ച ദിവസം വൈകുന്നേരമോ ഈ ഒരു കർമ്മം ചെയ്തു വയ്ക്കാം. എന്ത് തന്നെയായിരുന്നാലും ആ ഒരു തിങ്കളാഴ്ച ദിവസം പുലർച്ചെ നമ്മൾ ഇതിനെ അവിടെ നിന്ന് മാറ്റുക. കഴിയുമെങ്കിൽ ഞായറാഴ്ച പുലർച്ചെ ഇത് ചെയ്യുന്നതാണ് കുറച്ച് നല്ലത്. കാരണം ഞായറാഴ്ച അവധിയായിരിക്കുമല്ലോ നമ്മുടെ സ്ഥാപനങ്ങൾക്ക്. അപ്പോൾ ആ ഒരു തിങ്കളാഴ്ച ദിവസം രാവിലെ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ആ നാരകങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യണം. ഇത്രമാത്രം നമ്മൾ ചെയ്താൽ മതിയാകും. അതുവരെ വളരെയധികം കഷ്ടവും നഷ്ടവും കടവും പെരുകിയിരുന്ന ആ ഒരു സ്ഥാനത്ത് അന്ന് മുതൽ നമുക്ക് ഒരുപാട് വരുമാനവും ധനപുരോഗതിയും ധനവരവും കച്ചവടവും വളരെ വർദ്ധിക്കുന്നത് അനുഭവിക്കുവാൻ സാധിക്കും, അറിയുവാൻ സാധിക്കും. പലയിടങ്ങളിലായിട്ട് ബ്ലോക്കായി കിടന്ന ആ ഒരു പണമൊക്കെ ക്രമമായിട്ട് നിങ്ങളിലേക്ക് മടങ്ങി വരാൻ തുടങ്ങും. നിങ്ങൾ നൽകുന്നത് എന്ത് സേവനമായിരുന്നാലും ആ സേവനത്തിന് കൂടുതൽ ആൾക്കാർ നിങ്ങളിലേക്ക് ആകൃഷ്ടരാകും, നിങ്ങളുടെ സഹായം തേടി വരും. അതിലൂടെ നിങ്ങൾക്ക് ധാരാളം കച്ചവടം, അതിലൂടെയുള്ള വരുമാനം ഒക്കെ തന്നെ സിദ്ധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിലും ഈ ഒരു കർമ്മം ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. ഇതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. നമ്മുടെ കർമ്മ മേഖലയിൽ പതിയിരിക്കുന്ന തടസ്സങ്ങൾ നീങ്ങിപ്പോകും. നമുക്ക് സ്ഥിരമായിട്ട് ജോലിക്ക് പോകാൻ പറ്റും. അതുവഴി ഒരുപാട് ധനം ആർജിക്കാൻ പറ്റും. നമ്മുടെ കർമ്മ മേഖലയ്ക്ക് വിഘാതം സൃഷ്ടിക്കുന്ന രോഗങ്ങളായിക്കോട്ടെ, തടസ്സങ്ങളായിക്കോട്ടെ, ഇത്തരം ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ നമ്മുടെ ഗൃഹം വിട്ടു പോകുന്നതാണ്. മറ്റുള്ളവരുടെ ദൃഷ്ടി, വിളിദോഷങ്ങളും മാരണങ്ങളും ചെയ്വനകളും എല്ലാം തന്നെ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ അകന്നു നീങ്ങി പോകുന്നതാണ്. ഇതിൽ ഈശ്വരീയമായ കർമ്മങ്ങളൊന്നും തന്നെ നമ്മൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഏതൊരു മതത്തിൽപ്പെട്ട ആളുകൾക്കും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഐശ്വര്യ സമ്പൂർണമായ ഒരു ജീവിതം അല്ലെങ്കിൽ ആ ഒരു ധനവരവിൽ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ഉണ്ടാകുമെന്നതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.